ലോകത്തുള്ള എല്ലാ ആത്മീയ ദർശനങ്ങളും അവനവന് അവനവനെ അറിയാനുള്ള ഉപാധികളായിട്ടാണ്. നമ്മൾ അനുഭവിക്കാത്ത, നമ്മൾ അറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഞാനത് ചെയ്തു നോക്കിയിട്ടില്ല, എനിക്കറിയില്ല എന്ന് പറയുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ എല്ലാ ദർശനങ്ങളും സത്യസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഇവിടെ ഇത് ഇങ്ങനെ ഒരു നിയമം ഉണ്ട് എന്നുള്ളത് പറയുന്നെ വേണം. പറഞ്ഞു കഴിയുമ്പോൾ ബാബാജി പറഞ്ഞത് കറക്റ്റാണ്, ഇത് ഞങ്ങൾക്ക് പറ്റില്ല, അവരുടെ ആത്മസ്ഥിതി ആയിട്ടുണ്ടാവില്ല.
സസ്യാഹാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെ പുച്ഛിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആധ്യാത്മികമായി ഈ വൈരുദ്ധ്യം ഉണ്ടാകുന്നത് എന്നതാണ് ചോദ്യം.
ഗുരുജി, എനിക്കിവിടെ ഒരു കാര്യം പറയാനുണ്ട്.
ഇതിനോട് ചേർന്ന് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞേക്കട്ടെ. ഇങ്ങനെ പറയാവോ? ഓക്കെ.
പറയാം.
അതെന്താ പറയാൻ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നിങ്ങളിപ്പോൾ ജീവിക്കുന്ന തേർഡ് ഡയമെൻഷനിലാണ്. നമ്മൾ ഈ കാണുന്നതെല്ലാം വളരെ വ്യക്തമായിട്ട് നമ്മൾ കാണുന്നു. ഇതാണ് സത്യമെന്ന് ഓർത്തുകൊണ്ട് തന്നെയാണ് ജീവിക്കണത്. നിങ്ങൾ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന എല്ലാവരും വേറെ ഏതോ ഒരു സ്ഥലത്ത് പോകണ്ടില്ലേ, ഉറങ്ങുകയല്ല. നിങ്ങൾ തിരിച്ചു വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക സുഖവും സന്തോഷവും അനുഭവിക്കുന്നുണ്ട്. ഈ സന്തോഷവും സുഖവും നിങ്ങൾ പുറത്തു പോയിട്ട് മേടിക്കുകയല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെ അനുഭവിക്കുന്നത്. അപ്പം എന്തോ ഒരു പ്രവർത്തനം നിങ്ങളിൽ മാറ്റം, എന്തോ ഒരു സംഭവം നിങ്ങളിൽ നടക്കുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കിയില്ലെങ്കിലും നിങ്ങൾക്ക് സന്തോഷം പകരുന്ന, നിങ്ങൾക്ക് സംതൃപ്തി നൽകുന്ന എന്തോ ഒന്ന് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഒരു തരത്തിലും ചിട്ടയിൽ ജീവിക്കാത്ത ഒരാൾക്ക് എല്ലാം പ്രശ്നമായിട്ട് ബാധിക്കും.
കറക്റ്റ്.
അത് നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ പോയിരുന്ന ആ സമയത്ത് ആന വന്ന് കുത്തും, നിങ്ങൾ ചാവുകയും ചെയ്യും. ബസ് സ്റ്റോപ്പിൽ ആന വരുമോ? ഇല്ല. അത് വരും. അത് നമ്മളുടെ ജീവിത രീതിയുടെ പ്രശ്നമാണ്. നമ്മളുടെ ജീവിതത്തിൻ്റെ നമ്മൾ മാറിയാൽ പ്രപഞ്ചം മുഴുവനായിട്ടും നമുക്ക് അനുകൂലമായിട്ട് വരും. ഇതാണ് അതിൻ്റെ ബേസ്. പ്ലീസ് കണ്ടിന്യൂ.
കറക്റ്റ്.
അല്ല, അപ്പോ ഈ സത്യത്തില് ഈ സന്തോഷം മനുഷ്യന്റെ ഉള്ളിൽ തന്നെ ഉള്ളതല്ലേ? അതിനെ മറന്നു പോകുന്ന മനുഷ്യനെ ആ സന്തോഷത്തിലേക്ക് തിരിച്ചെത്തിക്കാനുള്ളതാണോ ഓരോ ഗുരുക്കന്മാരും ഓരോ സമ്പ്രദായവും?
ഞാനൊരു സമ്പ്രദായമില്ല, ഞാൻ മനസ്സിലാക്കിയ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നെ എന്തിനാണെന്നറിയോ?
അല്ല, ഞാനത് ബാബാജിയോട് ചോദിച്ചാൽ, ബാബാജി നമ്മുടെ ആർഷഭാരത സംസ്കാരത്തില് വിവിധങ്ങളായ വിധികളുണ്ട്.
സോറി.
താന്ത്രിക വിധികളാകട്ടെ, അല്ലെങ്കിൽ കൗളാചാരമാകട്ടെ, അല്ലെങ്കിൽ തസ്മൈ ഗുരുജി മുന്നോട്ട് വെക്കുന്ന മെഡിറ്റേഷൻ രീതികളാകട്ടെ, അല്ലെങ്കിൽ വിവിധ ശാസ്ത്രങ്ങൾ, വാസ്തുശാസ്ത്രം, ജ്യോതിശാസ്ത്രം, അങ്ങനെ ഓരോന്നും. ഇതെല്ലാം മനുഷ്യനുള്ളിൽ കിടക്കുന്ന യഥാർത്ഥ അവനെ തിരിച്ചറിയുവാനും അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവന്റെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്ത് അവന്റെ നേർവഴിക്ക് നയിക്കുവാനുള്ള ഫലങ്ങളാണോ? അതാണ് ചോദ്യം.
ഹരിയോ നമസ്തേ. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ഭാരതത്തിലെന്ന് മാത്രമല്ല, ലോകത്തുള്ള എല്ലാ ആത്മീയ ദർശനങ്ങളും അവനവന് അവനവനെ അറിയാനുള്ള ഉപാധികളായിട്ടാണ്. അതിന് കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാം ബ്രഹ്മമാണ് ശിവമാണെന്നൊക്കെ നമുക്കെല്ലാവരും കേട്ടറിവുണ്ട്. ബോധ്യമുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. ആ ബ്രഹ്മത്തിൻ്റെ ശിവത്തിൻ്റെ സ്വരൂപം എന്നാണ് ആനന്ദം ബ്രഹ്മണോ വപൂന്ന്. ബ്രഹ്മത്തിൻ്റെ സ്വരൂപം ആനന്ദമാണ്. ആനന്ദം എന്ന് പറയുമ്പോൾ അത് സുഖം എന്ന വാക്കുകൊണ്ട് അതിനെ മനസ്സിലാക്കാൻ പറ്റില്ല. സുഖത്തിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് അനുഭൂതി എന്തോ അതാണ് ആനന്ദം. അപ്പൊ ബ്രഹ്മത്തിൻ്റെ ഒരു സവിശേഷത ആ ആനന്ദത്തിൽ വർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിൽ നിന്നുണ്ടായതെല്ലാം നേരത്തെ ഗുരുജിയൊക്കെ പറഞ്ഞ പോലെ മായ എന്ന വാക്ക് നമ്മൾ സ്വതവേ ആത്മീയത പറയുമ്പോൾ വേദാന്തത്തിന്റെ ഭാഗമായിട്ട് മായ പറയും. എല്ലാവർക്കും മായാവാദമല്ല, എല്ലാ സിദ്ധാന്തത്തിലും മായാവാദമില്ല. മായയെ ഉപാസിക്കുന്നവരുണ്ട്, മായയെ വേണ്ട ജഗത് മിഥ്യ എന്ന് പറയുന്നവരുണ്ട്, ജഗത് സത്യം എന്ന് പറയുന്നവരുണ്ട്. ഇപ്പൊ ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്നാണ് ശങ്കരാചാര്യ സ്വാമികളൊക്കെ പറയുന്നത്. എന്നാൽ അത് അദ്വൈതവാദമാണ്. ദ്വൈതികൾ അതിനു വേണ്ടി ബ്രഹ്മസത്യം ജഗത് സത്യം, അപ്പൊ മായ സത്യമാണ്. അപ്പൊ എന്നിരുന്നാൽ പോലും ഇവിടെ നമ്മൾ ഈ ശരീരം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇതിലൊക്കെ മുഴുകിയിട്ട് നമ്മൾ സത്യത്തെ നമ്മൾ മറക്കുന്നൊരവസ്ഥ. നമ്മൾ ഈ സിനിമ കാണുമ്പോൾ പെട്ടെന്നൊന്നും വേണ്ട, ഒരു 3D cinema കാണുന്ന നേരത്ത് ആ ഒരു ശൂലൊക്കെ കണ്ണിക്ക് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണിക്കില്ലേ, അത് വരില്ല, പക്ഷെ വരുന്നു നമുക്കൊന്ന് തോന്നുകയാണ്. ഇത് പറഞ്ഞ പോലെ ശരീരം എടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഇവിടെ വീക്ഷിക്കുമ്പോൾ ആ ഇന്ദ്രിയ വിഷയങ്ങൾ നമ്മൾ അകപ്പെടും. അപ്പോഴും നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തിനു വേണ്ട ഓരോന്ന് കാണും കേൾക്കുകയൊക്കെ ചെയ്യണതിന് വേണ്ട സന്തോഷമായിട്ടിരിക്കുക, ആനന്ദമായിരിക്കുക. ആ ആനന്ദത്തെ അന്വേഷിക്കുമ്പോൾ നമുക്കന്നെ തോന്നും, ഇപ്പൊ കുറച്ചേരം സിനിമ കണ്ടാൽ തോന്നും ഏയ് ഇതല്ല. ചില ആളുകൾ കാണാൻ മദ്യപിച്ച് നടക്കുന്നു, അവരും തന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പറയും തലവേദനിക്കുന്നു പിന്നെയും കുടിക്കാന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോഴും അതല്ല. അപ്പൊ അതല്ല എന്ന് പറയുമ്പോഴും ഈ പ്രപഞ്ചത്തിൽ അന്വേഷിക്കുന്ന ആനന്ദത്തെയാണ്. അങ്ങനെയാണ് ആത്യന്തികമായി ആനന്ദത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടും മനുഷ്യനോട് ഈ ആനന്ദത്തെക്കുറിച്ച് പറയാൻ മനുഷ്യനെ പറ്റുള്ളൂ. അതുകൊണ്ട് തന്ത്രശാസ്ത്രം പറയും ശിവൻ, വൈഷ്ണവന്മാര് വിഷ്ണു എന്ന് പറയും, ശൈവര് ശിവൻ എന്ന് പറയും, മറ്റൊരു ശക്തി എന്ന് പല പേരിട്ട് വിളിക്കും. അങ്ങനെ ആ ഒരു പരമേശ്വരൻ ഒരു മനുഷ്യനിലൂടെ നമ്മളുടെ മുന്നിൽ വന്ന് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുക, അതിനാണ് ഗുരു എന്ന് പറയുക. അപ്പൊ അത്തരം ഗുരുക്കന്മാരെ കണ്ടെത്തുമ്പോൾ ഗുരുക്കന്മാര് അവരെ മുന്നിലെത്തുന്ന വ്യക്തി ആരാണോ അവരെ ഒന്ന് കൃത്യം പറഞ്ഞാൽ ഒന്ന് സ്കാൻ ചെയ്യും. സ്കാൻ ചെയ്തിട്ട് അവൻ്റെ തലം എവിടെ എത്തി നിൽക്കുന്നു ആ തലത്തിൽ നിന്നുകൊണ്ട്, അല്ലാണ്ട് നമ്മളെന്താ വെച്ചാൽ ഒരു ചെറിയൊരു കുളത്തിൽ നീന്തുന്നവനെ പിടിച്ചിട്ട് കുളത്ത് കൊണ്ടുപോയിട്ട് അവൻ മുങ്ങി ചത്തുപോകും. അപ്പോൾ അവൻ്റെ തലം മനസ്സിലാക്കി അവൻ എവിടെ നിൽക്കുന്നു അവിടെ നിന്നാണ് അവൻ പ്രയാണം ചെയ്യേണ്ടത്. ആ പ്രയാണം ചെയ്യേണ്ട ആ പോയിന്റ്, ഇപ്പം നമ്മൾ സാധാരണ ഗുണങ്ങളെയൊക്കെ പറയുമ്പോൾ സാത്വിക, രാജസിക, താമസിക എന്നൊക്കെ പറയും. അപ്പൊ അവൻ്റെ തലം വെച്ചുകൊണ്ട് അവൻ എങ്ങോട്ടാണോ യാത്ര ചെയ്യേണ്ടത് ആ യാത്രയ്ക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുത്ത് അവൻ്റെ ആ തലത്തിൽ നിന്ന് ഉയർത്തിച്ച് അടർത്തി മാറ്റിക്കൊണ്ടല്ല.
അതായത് ഒരു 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 എന്തെങ്കിലും ഒരു ശീലം ഉണ്ടെങ്കിൽ ഒറ്റയടിക്ക് നിർത്തൂ എന്ന് പറഞ്ഞാൽ സംഘർഷം ഉണ്ടാവും, മാനസിക സംഘർഷം ഉണ്ടാവും. ഇപ്പോൾ മദ്യനിരോധനം വന്നാൽ നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടില്ലേ, മദ്യം നിരോധിക്കുകയല്ല, വേറൊരു വാക്കാ അവർ പറയുക, എന്തോ നിയന്ത്രിക്കുകയാണെന്നാ പറയുക. ഇത് പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളും നമുക്ക് സ്വാഭാവികമായ ചില ഗുണങ്ങൾ ഒറ്റയടിക്ക് നിർത്തൂ എന്ന് പറയുമ്പോൾ ഇവനിതൊക്കെ നിർത്തി എന്ന് പറയും. ഇപ്പൊ തന്നെ നമ്മളൊക്കെ പോകുന്ന പല വേദിയിലും വരുന്നൊരു സംശയമാണ്, ഇറച്ചിയും മീനും കഴിക്കാൻ പറ്റുമോ? ഇത് ദൈവകോപം ഉണ്ടാക്കും. ഒരു ചോദ്യം, സാധാരണ ഒരു ചോദ്യം. എന്താ കാര്യം? ഇവനോട് ആരോ പറഞ്ഞിട്ടുണ്ട് ഇറച്ചിയും മീനും കഴിക്കരുത്, കഴിച്ചു കഴിഞ്ഞാൽ നിന്റെ ആത്മീയത തുമ്പില്ലാണ്ടാവും. അപ്പൊ ഇവനിത് കഴിക്കില്ല, പക്ഷെ ഉള്ളിലെന്താ, ഓ ഇത് കാരണം അത് കഴിക്കാനും പറ്റണില്ല, ഇത് കഴിച്ചോണ്ട് എനിക്ക് മോക്ഷമില്ല. അപ്പൊ ഇത്തരത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നതോട് കൂടിയിട്ട് അവൻ അവന്റെ പരിപൂർണതയിലേക്ക് എത്താൻ പറ്റില്ല. അവിടെയാണ് ഓരോരുത്തർക്കും ഭഗവത്ഗീതാകാരനും പറയുന്നുണ്ട്, ഓരോരുത്തരുടെ ബോധതലം വ്യത്യസ്തമാണ്. അതുകൊണ്ട് ആ തലത്തിനനുസരിച്ച് വേണം അവന് കൊടുക്കാൻ. കുട്ടിക്ക് കൊടുക്കേണ്ടത് ഇങ്കിറുമാമുമാണ്, അല്ലാണ്ട് ചിക്കൻ ബിരിയാണി അല്ല, അല്ലെങ്കിൽ ഹാർഡ് ഫുഡുകളല്ല. കുട്ടിക്ക് കൊടുക്കേണ്ടത് കോറയോ കായപ്പൊടിയോ എന്ന് പറഞ്ഞ പോലെ ആ തലത്തിൽ വ്യത്യസ്തങ്ങളായിരിക്കുന്ന സമ്പ്രദായങ്ങൾ. അതിന് തന്ത്രശാസ്ത്രം പറയും വൈദികം, വൈഷ്ണവം, ശൈവം, ദക്ഷിണം, വാമം, സിദ്ധാന്തം, കൗളം എന്നൊക്കെ പല പേരിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ പാത്രം അനുസരിച്ച് ഇത് കൊടുത്താൽ അവൻ അതിലൂടെ അവൻ്റെ നിരന്തരം പ്രാക്ടീസ്, ആത്യന്തികമായിട്ട് അതിൽ മുഴുകുകയാണ്. മുഴുകുന്നതിനാണ് നമ്മളൊക്കെ ധ്യാനം എന്ന് പറയുന്നത്. തന്ത്രശാസ്ത്രത്തിൽ ധ്യാനമല്ല ഉത്തമമായിട്ടുള്ള ഉത്തമം സഹജാവസ്ഥ മധ്യമാ ധ്യാനധാരണ സ്തോത്ര ജപ അധമ ഹോമ പൂജാധമ അധമ എന്നാണ്. അപ്പൊ ഉത്തമമായ മാർഗം മെഡിറ്റേഷൻ പോലും അല്ല സഹജാവസ്ഥയെ പറഞ്ഞിരിക്കുന്നത്. സഹജാവസ്ഥ എന്താ? മെഡിറ്റേഷന്റെ പരിപൂർണതയാണ്. എന്താണോ സത്യം ആ സത്യത്തിൽ ലയിച്ചിരിക്കുക. അപ്പൊ പരമമായ ആനന്ദത്തിൽ മുഴുകിയിരിക്കുക, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഓരോ റൂട്ടുകളും, എല്ലാ റൂട്ടുകളും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ്. പക്ഷെ നമുക്ക് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ വിഷമം. ഇന്നത് നീചമാണ്, ഇന്നത് നിന്ദ്യമാണ്, മറ്റത് പുണ്യമാണ്, പാപമാണെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെയൊക്കെ നോക്കിക്കാണുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ അനുഭവിക്കാത്ത, നമ്മൾ അറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഞാനത് ചെയ്തു നോക്കിയിട്ടില്ല, എനിക്കറിയില്ല എന്ന് പറയുന്നതായിരിക്കും ബെറ്റർ. അങ്ങനെ മനസ്സിലായി കഴിഞ്ഞാൽ എല്ലാ ദർശനങ്ങളും സത്യസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഇവിടെ ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് ഒരു ചോദ്യം എഴുതി തന്നിട്ടുണ്ട്. എഴുതി തന്ന ആളുടെ പേര് പറയാലോ അല്ലെ? ചോദ്യം പറയാം. നമ്മൾ സനാതന ധർമ്മികളാണ്, ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കേണ്ടവരാണ്. അഹിംസാപരമോ ധർമ്മം എന്നാണ് ആപ്തവാക്യം. എന്നാൽ കേരളത്തിലെ ചില ആധ്യാത്മിക ആചാര്യന്മാർ, ഉദാഹരണം രണ്ട് പേരെഴുതിയിട്ടുണ്ട്, പേഴ്സണലി അറിയാവുന്നവരായതുകൊണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല, ഇത് നമ്മുടെ ഗസ്റ്റുകളായി വന്നിട്ടുള്ളവരാണ് ചാനലിൽ, എന്നിവർ സസ്യാഹാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെ പുച്ഛിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ആധ്യാത്മികമായി ഈ വൈരുദ്ധ്യം ഉണ്ടാകുന്നത് എന്നതാണ് ചോദ്യം. സസ്യാഹാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെ പുച്ഛിക്കുന്ന ആചാര്യന്മാരും നമുക്കിടയിലുണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് തോന്നുന്നു സീമാജി അമ്മയ്ക്ക് ഉത്തരം പറയാമെന്ന് തോന്നുന്നു. അമ്മയാണ്, അമ്മയുടെ PMC meditation ആ പേരേ അങ്ങനെയാണ്. സസ്യാഹാരികളാകേണ്ടതുണ്ടോ ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കുന്നവർ? അങ്ങനെ സഞ്ചരിക്കുന്നവരെ ഒരു കൂട്ടം ആത്മീയമായി സംസാരിക്കുന്നവർ തന്നെ കുറ്റം പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം?
ഈ സെയിം ക്വസ്റ്റ്യൻ ആണ് മനസ്സിൽ ഉണ്ടായിരുന്നത് റോജി.
Thank you.
ബാബാജിയോട് ചോദിക്കാൻ വേണ്ടിയായിരുന്നു, പക്ഷെ അതിപ്പോ കറക്റ്റായിട്ട് എത്തി.
അതിൽ ബാബാജിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, തസ്മൈ ഗുരുജിക്കും ഉണ്ടാകും.
ഫസ്റ്റ് ഓഫ് ഓൾ ഈ ചോദ്യം ചോദിച്ച ദിവ്യാത്മസ്വരൂപർക്ക് നന്ദി. ആദ്യം ഇവിടെ വാസ്തുവിനെ കുറിച്ചിട്ട് പറയുമ്പോൾ, നമ്മൾ ധ്യാനം ചെയ്യുമ്പോൾ, അതായത് വാസനാദോഷങ്ങളാണ് വാസ്തുദോഷങ്ങളല്ല എന്ന് പറയാറുണ്ട്. വാസ്തു ശരിയാണ്. അപ്പോൾ ഈ ധ്യാനം ചെയ്യുമ്പോൾ നമ്മളുടെ വാസ്തു ശരിയാവും, നമ്മളുടെ വാസനാദോഷങ്ങൾ ഇല്ലാണ്ടാവും. വാസനാദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വീടൊക്കെ നന്നായിട്ട് കെട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ആ വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ നമ്മളുടെ വാസന, നമ്മളുടെ ഗുണം, നമ്മളുടെ ആലോചന, നമ്മുടെ കാഴ്ചപ്പാട് ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അവിടുന്നാണ് ഈ ഒരു ക്വസ്റ്റ്യനിലേക്കും. അപ്പോൾ സസ്യാഹാരത്തിൻ്റെ മഹാപ്രാധാന്യത എന്ന് പറഞ്ഞു. അപ്പോൾ ബാബാജി ഇവിടെ പറഞ്ഞതുപോലെ അദ്ദേഹം പറഞ്ഞു, പെട്ടെന്ന് അങ്ങോട്ട് നിർത്തുന്നത് ശരിയല്ല, അല്ലെങ്കിൽ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നത് തെറ്റാണ്, നീചമാണ് എന്നൊക്കെ പറയുന്നത് അവർക്ക് മാറാൻ പറ്റില്ല എന്ന്. ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് എന്നെ പോലെയും തസ്മൈ ഗുരുജിയെ പോലെയുള്ളവർ പറയുന്നത് ധ്യാനം ചെയ്യുമ്പോൾ അത് ദൈവീക സാധനയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ശവം, അതായത് മൃതമായിട്ടുള്ള, അമൃതമല്ലാത്ത മൃതമായിട്ടുള്ളത് കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രീക്വൻസീസ് നമ്മളുടെ മനസ്സിനെയും, അതാണ് മനസ്സ്, അതാണ് ബുദ്ധി, അപ്പൊ അതിനെ ബാധിക്കും എന്ന് പറയുമ്പോൾ ബാബാജി പറഞ്ഞതുപോലെ അവർക്ക് അവരുടെ സ്ഥിതിക്ക് ഓട്ടോമാറ്റിക്കലി അവർ എനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോവും എന്ന് കരുതി പറയാതിരിക്കരുത് എന്നാണ് പറയണത്. ആദ്യം തന്നെ പറയണത് ഇത് ദൈവിക സാധനയാണ്. കോടി പൂജ സമം സ്തോത്രം, സ്തോത്രകോടി സമോ ജപ, ജപകോടി സമം ധ്യാനം. ഇത് ഞാനോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പറഞ്ഞല്ല, ഭഗവാൻ തന്നെ ഉത്തരഗീതയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ആ ധ്യാനയോഗം എന്ന് പറയുമ്പോൾ ധ്യാനം എന്നാൽ യോഗ ചിത്തവൃത്തി നിരോധാണ്. അതായത് നിർവിഷയം മനഹേണേ, മനസ്സ് ശൂന്യമായ മനസ്സാണ് ഭഗവാന്റെ വാസസ്ഥലേ. മനസ്സ് ശൂന്യമായാലാണ് മനസ്സിന് പരിപൂർണ വിശ്രമമാണ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാലേ. അതിൽ നിന്ന് നമുക്ക് ആദ്യം ആദ്യം അദ്ദേഹം പറഞ്ഞു, എന്താ പറഞ്ഞത്, അതിൻ്റെ ആ ഒരു പരമമായിട്ടുള്ള ലയത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ സമയം പിടിക്കും. അപ്പൊ ആദ്യം തന്നെ നമ്മളിത് ഇത്തിരി ഉന്നതമായിട്ടുള്ള വിദ്യയാണ് കേട്ടോ. ഇവിടെ ഇത് ഇങ്ങനെ ഒരു നിയമമുണ്ട് എന്നുള്ളത് പറയുന്നെ വേണം. പറഞ്ഞു കഴിയുമ്പോൾ ബാബാജി പറഞ്ഞത് കറക്റ്റാണ്, ഇത് ഞങ്ങൾക്ക് പറ്റില്ല, അവരുടെ ആത്മസ്ഥിതി ആയിട്ടുണ്ടാവില്ല. ശൈശവാത്മസ്ഥിതിയും ബാല്യാത്മസ്ഥിതിയും ഒക്കെ ഒന്നും ഇത് കേട്ടാൽ മനസ്സിലാവുക പോലും ഇല്ല. ഓക്കെ എന്ന് കരുതി അവര് തെറ്റാണോ? അല്ല.
ഞാനൊക്കെ ഇത് കഴിച്ച് കഴിച്ച് വന്നതാണ്. പക്ഷെ പരിവർത്തനം, അതായത് ഞാൻ അന്തരംഗത്തിൽ പ്രൊമോട്ട് ആയിട്ടുണ്ട് ജന്മസംസ്കാരം കൊണ്ട്. അതുകൊണ്ടാണ് അതായത് എല്ലാ ദിവസവും കഴിച്ചിരുന്ന, 3 നേരവും കഴിച്ചിരുന്ന എനിക്ക് ഗുരു പറഞ്ഞപ്പോ അത് മനസ്സിലായി, ഈശ്വരാ ശരിയാണല്ലോ. അത് പെട്ടെന്ന് എനിക്ക് മനസ്സിലാവാനുള്ള ആത്മസ്ഥിതി ജന്മസംസ്കാരം കൊണ്ടോ സാധനാ സംസ്കാരം കൊണ്ടോ പൂർവജന്മ സുഹൃതം കൊണ്ടോ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മാറാൻ പറ്റി. എല്ലാവർക്കും മാറാൻ പറ്റില്ല. മാറാൻ പറ്റിയൊരു ചില്ലറക്കാരല്ല, അതിനൊരുപാട് ശക്തി വേണം എന്ന് വെച്ച് അദ്ദേഹം പറഞ്ഞതിൽ തെറ്റില്ല. ഇപ്പോ പറഞ്ഞു, അതായത് ഇപ്പൊ ബാബാജി പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ബാബാജി പറയുന്ന വിഷയം അതാണ്. അത് വിമർശനാത്മകമായിട്ട് നമുക്ക് തോന്നാം, എന്താ വെച്ചാൽ നമ്മള് പക്ഷെ അങ്ങനെ കാണരുത്. എന്താ വെച്ചാൽ അദ്ദേഹം അതിനെ റിസർച്ച് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ ജന്മം എടുത്താണ്. സീമ അല്ലെങ്കിൽ തസ്മൈ ഗുരുജി എന്ന് പറയണവര് ഞങ്ങൾ ഈ ശവക്കറികൾ അരുത് മക്കളെ, എന്താ ഗുരുദേവൻ പറഞ്ഞാണെങ്കിലും ജീവഹിംസ മഹാപാപം എന്നാ പറഞ്ഞിട്ടുള്ളത്. പാപങ്ങളിലേക്ക് വെച്ച് ഏറ്റവും മഹാപാപം ജീവഹിംസ. അതേപോലെ തന്നെ പ്രപഞ്ചത്തിനെ, ഈ ഭൂപ്രപഞ്ചത്തിൽ നീ ഈ ആത്മാവ് നിന്റെ ദേഹം ധരിച്ച് പുനരഭി മരണം പുനരഭി ജനനം എന്നുള്ളത് കർമ്മചക്രത്തിലൂടെ വന്നിട്ടുണ്ടെങ്കിലേ ആ കർമ്മചക്രത്തിൽ നിന്ന് ഇറങ്ങി ജന്മരാഹിത്യത്തിലേക്ക്, അതായത് ഈ ഒരു സെഞ്ചിയിലുള്ള കർമ്മങ്ങൾ ഈ പ്രാരാബ്ദത്തിൽ അനുഭവിക്കുമ്പോൾ എന്ത് തന്നെയാണ് നീ അനുഭവിക്കുന്നത്? നീ കൊണ്ടുവന്നതാണ്, കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൊടുത്തതാണ്. സോ അത് അനുഭവിച്ചുകൊണ്ട് തന്നെ സത്കർമ്മത്തിൽ സദ്ഭാവനയോടുകൂടി സത്യത്തിലും ധർമ്മത്തിലും അഹിംസയിലും ജീവിച്ചു കഴിഞ്ഞാൽ ഭാരരാഹിത്യത്തിലൂടെ ജന്മരാഹിത്യത്തിലേക്ക് എത്താൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾ ആദ്യം തന്നെ പറയുമ്പോ തന്നെ അവർക്ക് ധ്യാനം ചെയ്യണമെന്നുണ്ടാവും. പക്ഷെ അവർക്ക് മനസ്സിലാവും ഇത് ഞങ്ങളുടെ ആത്മസ്ഥിതിക്ക് ആയിട്ടില്ല. അതുകൊണ്ട് പറയുന്നതിൽ തെറ്റില്ല, പറയുന്നെ വേണം. ഓക്കെ, അപ്പൊ അത് സസ്യാഹാരത്തെ കുറിച്ച് പറയുന്നവരെ വിമർശിക്കുകയാണെന്ന് വിചാരിക്കരുത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. ഓക്കെ, അപ്പോൾ വെജിറ്റേറിയൻ മെഡിറ്റേഷൻ ചാനലിലൂടെ എത്രയോ പേര് വെജിറ്റേറിയൻ ആയതിന് ശേഷം അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വോയിസ് മെസ്സേജസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിലുള്ള പതിനായിരക്കണക്കിന് പേര്. അതേപോലെ ഓരോരുത്തരുടെയും ജീവിതം, അതായത് നമ്മുടെ ആഹാരശുദ്ധിയിൽ നിന്നാണ് വ്യവഹാരശുദ്ധി. അതായത് ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ ഓ മനുഷ്യ, നീ ഈ ഭൂമിയിൽ ജന്മം എടുത്തത് തന്നെ കർമാനുസാരമാണ്. അപ്പൊ ആ കർമ്മക്കണക്ക് തീരണമെങ്കിൽ അഹിംസ എന്ന പരമധർമ്മത്തെ തന്നെ പിടിക്കണം. അല്ലെങ്കിൽ നിനക്ക് ജന്മരാഹിത്യമോ അല്ലെങ്കിൽ ഈ കർമ്മഭാണ്ഡത്തിൽ നിന്നും നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അതായത് ഇന്നിപ്പോ നിനക്ക് ഒന്നും സംഭവിക്കണില്ലെങ്കിൽ അതിന്റെ പൂർവജന്മ പുണ്യം കൊണ്ട് തന്നെ പുണ്യം ക്ഷയിക്കുന്ന ഒരു കാലം വരും, നോ ഡൗട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അഹിംസ എന്ന പരമമായ ധർമ്മത്തിൽ ജീവിച്ചാൽ ധർമ്മോ രക്ഷതി രക്ഷിതഃ. ഏതു ധർമ്മത്തെയാണോ നീ സദാ കാത്തുരക്ഷിക്കുന്നത്? സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ?
ആദിയും അന്തവുമില്ലാത്തതേതോ അത് സനാതനം. സർവകാലത്തും സർവരാൽ അംഗീകരിക്കപ്പെട്ട ഉത്തമോത്തമമായിട്ടുള്ള കർത്തവ്യമേതോ അത് ധർമ്മം. അപ്പൊ സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണം. സനാതന ധർമ്മികൾ ത്രികരണ ശുദ്ധിയോടുകൂടി സദാ സത്യത്തിലും ധർമ്മത്തിലും അഹിംസയിലും ജീവിക്കുന്നവരാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പരമമായ ധർമ്മത്തെ ആചരിക്കുമ്പോൾ ആചരിക്കുന്നവനെ ആ ധർമ്മം സദാ കാത്തുരക്ഷിക്കുമെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആഹാരത്തിൽ വേണം ശുദ്ധീകരണ കലശം എന്നുള്ളത് എനിക്കത് അറിയില്ലായിരുന്നു. അപ്പൊ ഈ ദേഹശുദ്ധി വരുത്തിക്കൊണ്ട് ഈ ദേഹശുദ്ധി വരുത്തിയപ്പോഴാണ് എനിക്ക് എന്നെ ഈ പ്രപഞ്ചത്തിൽ ഞാൻ പരിചയപ്പെടേണ്ട ഏറ്റവും ഉത്തമോത്തമമായ വ്യക്തി ഞാൻ തന്നെയാണ്. എൻ്റെ ഉള്ളിലുള്ള ആത്മാവിനെ അറിയാനാണ് ഞാൻ ഈ ജന്മം എടുത്തിട്ടുള്ളത്. എൻ്റെ ഉള്ളിലുള്ള ബ്രഹ്മപദാർത്ഥത്തെ അറിയുമ്പോഴാണ് സകലത്തിലുമുള്ള ബ്രഹ്മത്തെ, മമ ആത്മാ സർവഭൂതാത്മാ സർവം ഖൽവിദം ബ്രഹ്മ അഹം ബ്രഹ്മാസ്മി, ആത്മാവാണ് പരബ്രഹ്മം എന്നുള്ള മഹോന്നതമായിട്ടുള്ള മഹാതിരിച്ചറിവിലേക്ക് സ്ഥിരമായി എനിക്ക് പ്രവേശിക്കാൻ പറ്റൂ. സോ ആഹാരത്തിൽ വേണം ശുദ്ധീകരണ കലശം ആദ്യം നടത്താൻ.
അവിടെ ഒരു സംശയം ചോദിച്ചോട്ടെ, ആഹാരശുദ്ധി കൊണ്ട് മാത്രം ഒരാൾ നല്ലയാളാകുമോ, ഉത്തമനാകുമോ?
ആവില്ല.
കാരണം എനിക്കറിയാവുന്ന ഒരു വെജ് മാത്രം കഴിക്കുന്ന ഒരു ബ്രാഹ്മണ സമുദായ അംഗമായ ഒരാളുണ്ട്. ആളുടെ ജോലി പലിശയ്ക്ക് കൊടുപ്പാണ്.
യെസ്,
100-ക്ക് 5 പലിശ, കൊടുത്തില്ലെങ്കിൽ വസ്തുവും വീടും എഴുതി മേടിക്കും, വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അപ്പൊ ആഹാരശുദ്ധി കൊണ്ട് മാത്രം അത് സാധ്യമാകുമോ?
ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവരെല്ലാം ബ്രഹ്മജ്ഞാനികളല്ല മാഷേ.
അല്ല, ഞാൻ ബ്രാഹ്മണനാണെന്ന് പറഞ്ഞത് അദ്ദേഹം പ്യുവർ വെജ് ആണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ, അത് സസ്യാഹാരം. ചിലപ്പോ അദ്ദേഹം ഈ ഒരു ജന്മവാസന, ഈ ജന്മസംസ്കാരം കൊണ്ട് വെജിറ്റേറിയൻ ആകാം. പക്ഷേ കർമ്മവാസനകൾ ഉണ്ടാവും. അതുകൊണ്ടാണ് തിരിച്ചറിവില്ല. തിരിച്ചറിവില്ലാത്തത് കൊണ്ട്, അതായത് പലിശ, പണം സഹായിക്കാനുള്ളതാണ്, ധനം ദാനം ചെയ്യുവാനുള്ളത് എന്നുള്ള വിചക്ഷണ അദ്ദേഹത്തിനില്ല. അപ്പൊ അതുകൊണ്ട് വെജിറ്റേറിയൻ ആയതുകൊണ്ട് കർമ്മശുദ്ധി വരണമെന്നില്ല. അത് ജന്മസംസ്കാരം കൊണ്ടും പൂർവജന്മ സുകൃതം കൊണ്ടും പുണ്യകാര്യങ്ങൾ സദാ ത്രികരണ ശുദ്ധിയോടുകൂടി 360 ഡിഗ്രിയിൽ അവയർനെസ്സോടുകൂടി ഈശ്വര ഞാൻ ചെയ്യുന്നതെല്ലാം പറയുന്നതെല്ലാം ചിന്തിക്കുന്നതെല്ലാം കാഴ്ചപ്പാടുകളെല്ലാം നിരീക്ഷിക്കപ്പെടുന്നു എന്ന വിവേകം, വിചക്ഷണ അവയർനെസ് ഉള്ളവർക്ക് മാത്രമേയാണ് സത്കർമ്മത്തെ ആചരിക്കാൻ പറ്റൂ. ഓക്കെ.